വോട്ടർ പട്ടികയിലെ ക്രമക്കേട് പാർലമെന്റിൽ ശക്തമായ ഭാഷയിൽ തന്നെ ഉന്നയിക്കുകയാണ് രാഹുൽ ഗാന്ധി. പ്രതിപക്ഷത്തിന്റെ മുഴുവൻ പിന്തുണയും ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധിക്കൊപ്പമുണ്ട്. ഈ വിഷയത്തിൽ സഭയിൽ ചർച്ചയ്ക്ക് അനുമതി വേണമെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ലോക്സഭാ സ്പീക്കർ ഓം ബിർളയെ കണ്ടത് വലിയ വാർത്തയായിരുന്നു. പാർലമെന്റ് സമ്മേളനം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പായിരുന്നു രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സ്പീക്കറുടെ ചേംബറിൽ. എല്ലാ സംസ്ഥാനങ്ങളിലും വോട്ടർ പട്ടികയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുന്നു. വോട്ടർ പട്ടികയെക്കുറിച്ച് ചർച്ച വേണമെന്ന് മാത്രമാണ് പ്രതിപക്ഷം പറയുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറയുന്നത്. ഈ വിഷയം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പ്രിയങ്ക ഗാന്ധിയും പങ്കുവച്ചിരുന്നു. പാർലമെന്റിൽ ഈ വിഷയത്തിൽ ചർച്ച നടത്താൻ സർക്കാർ അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിയുടെ പോസ്റ്റുകൾ വന്നിട്ടുള്ളത്. വോട്ടർ പട്ടികയിൽ കൃത്രിമം നടക്കുന്നതായി തെരഞ്ഞെടുപ്പിന് മുമ്പ് മാത്രമേ വാർത്തകൾ പുറത്തു വരൂ എന്നും ഇത് ജനാധിപത്യത്തിന് വളരെ അപകടകരമാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു വെക്കുകയാണ്. പാർലമെന്റിലെ മുഴുവൻ പ്രതിപക്ഷവും വോട്ടർ പട്ടികയെക്കുറിച്ച് ചർച്ച നടത്താൻ ആഗ്രഹിക്കുന്നു എന്നതാണ് പ്രിയങ്ക പറയുന്നത്. ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കുന്നതിന് ഈ ചർച്ച വളരെ പ്രധാനം. സർക്കാർ അതിന്റെ പിടിവാശി ഉപേക്ഷിച്ച് ഈ വിഷയത്തിൽ ചർച്ച അനുവദിക്കണം. രാജ്യത്തെ വോട്ടർ പട്ടികയെക്കുറിച്ച് പ്രതിപക്ഷ പാർട്ടികൾ തുടർച്ചയായ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ പരാജയത്തിന് ശേഷവും പ്രതിപക്ഷ പാർട്ടികൾ വോട്ടർ പട്ടികയിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചു. സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നു പ്രതിപക്ഷം. ആ വിഷയങ്ങളിലൊക്കെ സഭയിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ തീർച്ചയായും പല കാര്യങ്ങൾക്കും അമിത്ഷായ്ക്കോ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കോ മറുപടി പറയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ വീണ്ടും സർക്കാർ ഒളിച്ചോടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന ഉറച്ച നിലപാടിലാണ് രാഹുൽ ഗാന്ധി ഉള്ളത്. പ്രതിപക്ഷ നേതാക്കളും രാഹുൽ ഗാന്ധിക്ക് പുറകിൽ അണിനിരന്നു കഴിഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തുള്ള പാർട്ടികൾ കേന്ദ്ര സർക്കാരിനെതിരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും തെളിവുകൾ പുറത്തുവിട്ട് കഴിഞ്ഞു. അതൊക്കെ പാർലമെന്റിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ അമിത്ഷാക്ക് ഉത്തരമില്ലാതെ തലകുനിച്ചിരിക്കേണ്ടി വരുമെന്നത് തീർച്ചയാണ്.